ഹായ് കൂട്ടുകാരെ, ഇന്ന് കപ്പ പറിക്കാൻ വന്നതാ. ഇതിപ്പോ ആറാമത്തെ കപ്പയാ. 4 കപ്പ എലി തിന്ന് തീർത്തു. അഞ്ചാമത്തത് കുഴപ്പമില്ല, അതിന് മൂന്നെണ്ണേ തിന്നുള്ളൂ, ബാക്കി ഞങ്ങൾക്ക് നന്നായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ അഞ്ചാമത്തതാ. ഇതിന്റെ സ്ഥിതി എന്താന്നുള്ളത് നമുക്ക് നോക്കിയാലേ, നമുക്ക് കുഴിച്ച് നോക്കിയാലേ തിരിയും. കണ്ടാൽ നോക്ക് ഒരടയാളും. വിദഗ്ധന്മാരാട്ടോ, അത്രക്കും സാമർത്ഥ്യ. എഴുതിൽ കൂടോ കേറിയിട്ട് വന്ന് തിന്ന് തീർത്ത് പോവുക. തിന്ന് തീർത്ത് പോയാൽ വേറെയും സങ്കട. പിന്നെ പെറ്റ് പെരുകി തോട്ടം നിറച്ചുണ്ടായിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ മേലെ കണ്ടിട്ട് നല്ല പൊട്ടിക്കീറിയ അടയാളാ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ പൊട്ടിക്കീറിയ നന്നായിട്ട് കപ്പ ഉണ്ടാവില്ല. പക്ഷെ അവര് തിന്നോ നമുക്ക് ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളതൊക്കെ നോക്കാം. ആദ്യം ഞാൻ കമ്പങ്ങ് വെട്ടിപ്പോട്ടെ. എന്താ എന്ത് ഉഷാറിലാ ഉണ്ടായത്. ഇത് കുഴി കുഴിച്ചിട്ട് നിറയെ കരിയിലിട്ടിട്ടാ ഞാൻ ഉണ്ടാക്കിയത്. നിലത്തന്നെ ചാക്കിലല്ലല്ലോ, അപ്പൊ കരി നല്ലോണം നല്ല കപ്പയാ, നല്ല ടേസ്റ്റുള്ള കപ്പയാ. ഓരോന്നോരോന്ന് വെട്ടിയിട്ട് ഇനി എങ്ങനെ ഇവിടെ ഉണ്ടാക്കും എന്നുള്ളതാ. ഇങ്ങനെ എലി നിറഞ്ഞാൽ ഒരു ചുവടുകൊണ്ട് ഇതൊക്കെ ഉണ്ട്. എത്രയാ അവിടെ തണലേ ആലുമ. ഇങ്ങനെ എല്ലാ പറക്കലെന്നൊക്കെ കമന്റ് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ ആവൂ, ഇങ്ങനെ ആവുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെ ഉഷാറൊന്നും ഉണ്ടാക്കുന്ന ആളല്ലല്ലോ. എന്റെ ആവശ്യത്തിന്, എനിക്ക് ആഗ്രഹത്തിന്. പിന്നെ കൃഷി എന്നുള്ളത് എന്റെ ഒരു പാഷനാ. എനിക്ക് ഉണ്ടാക്കണം. എലി തിന്നാലും ശരി, തിന്നില്ലെങ്കിലും ശരി. ഞാൻ നോക്കട്ടെ, ഒന്ന് കളിച്ച് നോക്കട്ടെ. ഇവിടെ ഒന്ന് വൃത്തിയാക്കുക, ഇവിടെ നിൽക്കണല്ലോ. നോക്കട്ടെ, മാന്തി നോക്കട്ടെ. ഇതാ ഒന്നുമില്ല, ഒന്നും ഇല്ല, അടയാളങ്ങളൊന്നും കാണുന്നില്ല. ഭയങ്കര ഉറപ്പാ. കഴിഞ്ഞ ആഴ്ച വരെ മഴ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ അടയാളം ഇല്ല കേട്ടോ. കുഴിച്ച് കൊഴിച്ച് ഇവിടെ എത്തി. ഈ ഭാഗം നോക്കട്ടെ. ഇതൊക്കെ ഞാൻ മറിഞ്ഞു വീഴാൻ കെട്ടിച്ചത്. അങ്ങനത്തെ കരുതി കരുതി അത് ഉണ്ടാക്കിയത്. നോക്കട്ടെ, എന്തോ ജീവിയിലൂടെ ഓടുന്നുണ്ട്.
അമ്മോ, പേടിയില്ല. ഞാൻ അവിടെ ഒക്കെ ഒന്ന് കുഴിച്ച് നോക്കട്ടെ കേട്ടോ. മാന്തി മാന്തി ഇവിടെ എത്തി. ദാ, തിന്നിട്ടൊന്നുമില്ല കേട്ടോ. ഉണ്ട്. ഇതാ ഒന്ന്, ഇതാ ഒന്ന്, രണ്ട്, മൂന്നോ കാണുന്നുണ്ട്. ഞാൻ കപ്പ കുഴിക്കുന്ന കണ്ടാൽ കുറേ ഒക്കെ കമന്റ് ഉണ്ട്, ഇങ്ങനെ അല്ല പറിക്കല്. പക്ഷെ എന്റെ പറിക്കൽ ഇങ്ങനെയാട്ടോ. എനിക്ക് വേറെ രീതിയിൽ അറിഞ്ഞൂടാ. നല്ല പക്ഷെ തിന്നില്ല, മേൽഭാഗം തിന്നില്ല. ഇനി അടിഭാഗം എന്താന്നുള്ളത് അറിയില്ല. അന്ന് അടിഭാഗം ഞാൻ കുഴിച്ചു പോയത്. ദാ, ഇതൊക്കെ ഉണ്ട്. എന്തായി? ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. അമ്മോ. എത്ര കുഴിച്ചിട്ടും കിട്ടുന്നില്ല. അത് പൊട്ടാതെ ഒന്നായിട്ട് മൊത്തത്തിൽ കിട്ടണം എന്നാണ് എന്റെ ആഗ്രഹം. എല്ലാരും അങ്ങനെ അങ്ങനെ പറിക്കുന്നത് കാണാം മൊത്തത്തില്. ഞാൻ വെള്ളം ഒഴിച്ചു നോക്കട്ടെ. ഇതാ കേങ്ങുന്ന മേൽഭാഗതാ. അങ്ങനെ ഒന്ന് കിട്ടുമോ നോക്കട്ടെ. പക്ഷെ വെള്ളം അങ്ങോട്ട് കുത്തി ഒലിച്ച് താഴോട്ട് പോകുന്നില്ല. അപ്പൊ കുഴിച്ചില്ലാന്ന് തോന്നുന്നു. ഇനി ഒന്ന് പൊതിരട്ടെ, ഒന്ന് മണ്ണൊന്ന് പൊതിരട്ടെ. വെള്ളം ഒഴിച്ച് പൊതിർന്നിട്ടുണ്ട്. ചുറ്റും ഞാൻ മണ്ണ് മാറ്റിയിട്ടുണ്ട്. ഇനി എല്ലാരും പറിക്കും പോലെ എനിക്കാവുമെന്ന് ഞാൻ നോക്കട്ടെ. പൊട്ടാണ്ട് കിട്ടണ്ടിയും എനിക്ക് അതായിരുന്നു ആഗ്രഹം. പൊട്ടുന്ന എനിക്ക് സങ്കടാ. ഒന്ന് വലിച്ചു വെക്കട്ടെ. പൊട്ടുന്നുണ്ട്. ഊര പോവോ? ഊര പൊന്തി പൊന്തി പൊന്തി. ഓ, കിട്ടുന്നുണ്ട്. അത് കായില്ലേ? ഓ, പൊന്തി. എന്തൊരു പ്രയാസം. ഇവിടെ പൊട്ടീനോ? ഇല്ല. എന്താ? അന്നോ. പൊട്ടിയിട്ടുണ്ടോ? ഓ, ഒന്ന് കിട്ടണം എനിക്കൊരാഗ്രഹമുണ്ട്. ഇനി ഒരു കപ്പ പോലും പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഇരിക്കട്ടെ. ഇതാ ഈ കപ്പക്കും എന്റെ ഈ ത്യാഗത്തിന് ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. ഇതാ ഭയങ്കര വെയിറ്റാ. ഓ, ഞാൻ പൊട്ടിച്ചെടുക്കട്ടെ. എവിടെ ഒന്നും തിന്നതൊന്നും കാണുന്നില്ല. നാലെണ്ണം തിന്നു പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് സങ്കടമല്ല. നമുക്ക് എലിനോട് നന്ദി പറയാം. കാരണം അതെനിക്ക് ബാക്കി വെച്ചല്ലോ ഈ എലിക്കൂട്ടുന്ന്. എന്താ ഇത് പൊട്ടിപ്പോയിട്ട്, അത് എന്നോട് പൊട്ടിപ്പോയതാ. നല്ല അടിപൊളി. ഞാൻ ഇനി ഓരോന്നാക്കി വേറെ ഇരിച്ചെടുക്കട്ടെ.
കണ്ടോ, ഇതിന്റെ അടിഭാഗം വേര് മൊത്തം കിഴങ്ങായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഉണ്ടാക്കിയ ഈ രക്തത്തിൽ ഒരാൾക്കും പങ്കില്ല. ഞാൻ തന്നെ അതിൽ കുഴി കുഴിച്ച് കരിയിലെല്ലാം വാരിയിട്ട് അമർത്തി പിന്നെ മണ്ണിട്ട് പിന്നെ കമ്പ് വെച്ച് അങ്ങനെ ഉണ്ടാക്കിയതാ ഇത്. പക്ഷെ ഇതിന്റെ മുമ്പ് കുറച്ച് 4 കമ്പും തിന്ന് ഞാൻ കാണിച്ചതാണല്ലോ ഇതിന്റെ മുമ്പത്തെ വീഡിയോയിൽ. പിന്നെ അഞ്ചാമത്തെ കുറച്ച് കിട്ടി, ഇത് ആറാമത്തേൽ ഒന്നും തിന്നിട്ടൊന്നുമില്ല. അപ്പൊ ഇതാ ഇത്രയും മരണ്ട് കിട്ടി. അപ്പൊ നമ്മള് പെണ്ണുങ്ങൾ വിചാരിച്ചാൽ കപ്പയൊക്കെ ഉണ്ടാക്കി എടുക്ക. 1, 2, 3, 4, 5, 6, 6 ഇതാ പൊട്ടിപ്പോയതാട്ടോ. 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16. അൽഹംദുലില്ലാ, ഇത്ര കിട്ടിയല്ലോ. ഇന്ന് ഇത് പ്രിയപ്പെട്ടവർക്ക് കുറച്ച് കപ്പ കൊടുത്തേക്കാനുണ്ട്. അതിനാ ഇന്ന് പറിച്ചത്, ഇന്ന് വിളവെടുത്തത് അവർക്ക് വേണ്ടിയിട്ടാ. ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.